تؤدوا الأمانات إلى أهلها. وقال رسول الله صلى الله عليه وسلم: مروا أولادكم بالصلاة وهم أبناء 7 واضربوهم عليها وهم أبناء 10، أو كما قال عليه الصلاة والسلام. പരിശുദ്ധ ഹദീസിൽ ഒരു മനുഷ്യന് തൻ്റെ മക്കളെ അടിക്കാനുള്ള അനുവാദം നൽകിയിട്ടുള്ളത് നമസ്കാരം ഒഴിവാക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ്. മറ്റൊരു കാര്യത്തിൻ്റെ പേരിലും അടിക്കാനുള്ള അനുമതി ഹദീസിൽ കാണാൻ സാധിക്കില്ല. ഒരു രക്ഷകർത്താവിൻ്റെ കയ്യിൽ, ഒരു പിതാവിൻ്റെ കയ്യിൽ എപ്പോഴും വടി കരുതിയിരിക്കണമെന്നും അതിൻ്റെ ഒരു ഭയം മക്കൾക്കുണ്ടായിരിക്കണം എന്നുമെല്ലാം ഹദീസിൻ്റെ ആശയങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ അടിക്കാൻ ഉള്ള അനുവാദം നൽകിയിട്ടുള്ള ഒരേ ഒരു കാര്യം മക്കൾ നമസ്കാരം ഒഴിവാക്കുമ്പോഴാണ്. അതിന് ഹദീസിൽ വ്യക്തമായി ഒരു പ്രായവും നിശ്ചയിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങളുടെ മക്കൾ 7 വയസ്സുള്ളവരാകുമ്പോൾ അവരോട് നമസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സാകുമ്പോൾ നമസ്കരിക്കാത്ത പക്ഷം അവരെ അടിക്കുകയും ചെയ്യുക. അതായത് നമസ്കാരം നിർബന്ധമാകേണ്ട പ്രായത്തിന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, 4-5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവരെ നിർബന്ധമായും നമസ്കരിപ്പിക്കുന്ന ഒരു ശീലത്തിലേക്ക് കൊണ്ടുവരണം. നമസ്കരിക്കാത്തതിന് അടി കൊടുക്കുന്ന ഒരു രീതി 10 വയസ്സ് മുതൽ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ 7 വയസ്സ് മുതൽ നാം അവരെ നമസ്കാരം പഠിപ്പിച്ചും നമസ്കാരം ശീലിപ്പിച്ചും ഒരു 3 വർഷത്തിനുള്ളിൽ അത് അവരുടെ ജീവിത ശൈലിയിൽ നിർബന്ധമായൊരു കാര്യമായി മാറണം. അത്രയും ശീലിപ്പിച്ച് അത്രയും പഠിപ്പിച്ച് 3 വർഷം കൊണ്ട് അവർക്കത് ശീലമായി അതിൻ്റെ ഗൗരവം അവരുടെ ജീവിതത്തിൽ വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കണം. അത്രയും പരിശീലനം നൽകിയിട്ട് പിന്നീടും ആ വിഷയത്തിൽ അനുസരണക്കേട് കാണിക്കുകയാണെങ്കിലാണ് അടിക്കാൻ നമുക്ക് അനുവാദം നൽകിയിട്ടുള്ളത്. അതായത് ഒരു പിതാവിന് ആ കുട്ടികളുടെ നമസ്കാരം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കുട്ടിയുടെ നമസ്കാരം പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് അതിൻ്റെ ശീലമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു 3 വർഷത്തെ സമയം നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. ഈ 3 വർഷം കൂടെ നിർത്തി നമസ്കരിപ്പിച്ച് നമസ്കാരത്തെക്കുറിച്ച് ചോദിച്ച് പരിശീലിപ്പിക്കാനുള്ളതാണ്. നമ്മുടെ മക്കൾ ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് തിരക്കിലാണെങ്കിലും ഏത് കാര്യത്തിന് വേണ്ടി പോയതാണെങ്കിലും അവരോട് ആദ്യം നമസ്കാരത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക.
മക്കൾ സ്കൂളിൽ പോയതാണ്, തിരിച്ചു വന്നു കഴിയുമ്പോൾ ളുഹർ നമസ്കരിച്ചായിരുന്നോ അസർ നമസ്കരിച്ചായിരുന്നോ എന്ന് നമുക്ക് അന്വേഷിക്കാൻ സാധിക്കും. ഇനി മറ്റെന്തെങ്കിലും യാത്ര പോയതാണ്, അവരുടെ വിശേഷം ചോദിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമസ്കരിച്ചിട്ടുണ്ടോ, ളുഹർ എവിടെ നമസ്കരിച്ചു, അസർ എവിടെ നമസ്കരിച്ചു, നമസ്കരിക്കാൻ എന്ത് സൗകര്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ സാധിക്കും. ഏറ്റവും വലിയ വിഷമകരമായ അവസ്ഥയാണ് സ്കൂളുകളിലെ കാര്യം. വലിയ കുട്ടികൾ, മുതിർന്ന കുട്ടികൾ പോലും സ്കൂളിൽ നമസ്കാരത്തിന്റെ വിഷയത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ പോവുകയാണ്. അതിന് ഏറ്റവും വലിയ കാരണം രക്ഷകർത്താക്കളായ നാം അവരെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ഈ വിഷയത്തിന് ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പ്ലസ് ടുവിനോ അല്ലെങ്കിൽ ഡിഗ്രിക്കോ ഒക്കെ ചേർക്കുന്ന സ്ഥലങ്ങളിൽ പോലും നമസ്കരിക്കാനുള്ള സൗകര്യമില്ലെന്നോ അല്ലെങ്കിൽ നമസ്കരിക്കാൻ അനുവാദമില്ല എന്നോ പറഞ്ഞാൽ പോലും നമുക്കതൊരു പ്രശ്നമേ അല്ല. കാരണം അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണം, നമസ്കാരമൊക്കെ പിന്നീട് ശീലിച്ചോളും എന്നുള്ള ചിന്തയാണ്. ഇത് ചെറിയ കുട്ടികളുടെ വിഷയമല്ല, മുതിർന്ന കുട്ടികൾ, പ്രായപൂർത്തിയായ മുതിർന്ന കുട്ടികളെ പഠനത്തിനായി അയക്കുമ്പോൾ പോലും ഈ ഒരു സ്വഭാവം രക്ഷകർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അല്പം പ്രകടമാകുമ്പോൾ തന്നെ ആ കുട്ടിയുടെ മനസ്സിൽ നിന്നും നമസ്കാരത്തെക്കുറിച്ചുള്ള ഗൗരവം പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ്. ഞാൻ ഇത്ര മുതിർന്ന കുട്ടിയായിട്ടും ഒരു മുതിർന്ന വ്യക്തിയായിട്ടും എൻ്റെ നമസ്കാരത്തിനുള്ള സൗകര്യം എൻ്റെ പിതാവിനൊരു പ്രശ്നമല്ല എന്നുള്ളൊരു സൂചന ലഭിച്ചാൽ മതി, പിന്നീട് ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും നമസ്കാരത്തിൻ്റെ ഗൗരവം ഉണ്ടാകുകയില്ല. നാം ചിന്തിക്കുന്നതൊരു 20 വയസ്സിന് ശേഷം, 25 വയസ്സിന് ശേഷം ഇതൊക്കെ ശീലിച്ചാൽ മതി എന്നുള്ള രീതിയാണ്. പക്ഷേ ഒരു കുട്ടി പ്രായപൂർത്തിയാകുന്നതിനേക്കാൾ 4-5 വർഷം മുമ്പ് ഇത് ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ നമസ്കാരം അത് ചെറുപ്രായം മുതൽ നാം ശീലിപ്പിക്കേണ്ടതും ആ വിഷയത്തിൽ വലിയ ഗൗരവത്തോടുകൂടി മക്കളെ ഉണർത്തേണ്ടതുമാണ്. ഒരു കുട്ടിക്ക് പറയാൻ സാധിക്കണം, എൻ്റെ വാപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നോട് വിശേഷം ചോദിക്കുകയാണെങ്കിൽ, എന്നെ അന്വേഷിക്കുകയാണെങ്കിൽ ആദ്യം എന്നോട് നമസ്കരിച്ചോ എന്നാണ് ചോദിക്കുക. ഇതുപോലെ ഒരു കുട്ടിക്ക് പറയാൻ സാധിക്കണം, എൻ്റെ വാപ്പ എന്നെ അടിക്കുകയാണെങ്കിൽ അത് നമസ്കരിക്കാത്തതിന് മാത്രമേ അടിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം ഒരു കുട്ടിക്ക് പറയാൻ സാധിക്കുമെങ്കിൽ 100% ഉറപ്പാണ് ആ കുട്ടി മരണം വരെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ കൃത്യനിഷ്ഠതയുള്ളവനായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ നമസ്കാരം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ദീനീയായ മുഴുവൻ കാര്യങ്ങളുടെയും അടിസ്ഥാനം ഇതിലാണ് കിടക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഭരണപ്രദേശത്ത്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മറ്റ് പ്രദേശങ്ങളിലെ ചെറിയ ചെറിയ ഭരണാധികാരികളുടെ അവരുടെ അവസ്ഥകളെക്കുറിച്ച് അന്വേഷിക്കുന്നത് അവർ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠതയുള്ളവരാണോ എന്ന് മാത്രമായിരുന്നു. കാരണം ഒരു മനുഷ്യന് നമസ്കാരത്തിൽ കൃത്യനിഷ്ഠത വന്നു കഴിഞ്ഞാൽ അവൻ്റെ ദീനിൻ്റെയും ദുനിയാവിൻ്റെയും മറ്റെല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠത വരും എന്നാണ് മഹാനായ ഉമർ റളിയല്ലാഹു പറഞ്ഞത്. ഒരു ഭരണ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന വ്യക്തിയെ പോലും വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ നമസ്കാരത്തിലുള്ള കൃത്യനിഷ്ഠത കൊണ്ടാണ്. എന്നിരിക്കെ നമ്മുടെ മക്കൾ അവരുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും, ദീനിയായ കാര്യങ്ങളിലും ദുന്യവിയായ കാര്യങ്ങളിലുമുള്ള കൃത്യനിഷ്ഠതയുടെ അടിസ്ഥാനമാണ് അവരുടെ നമസ്കാരത്തിലുള്ള കൃത്യനിഷ്ഠത. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അവരതിൽ കൃത്യനിഷ്ഠതയുള്ളവരായിരിക്കാൻ ഏറ്റവും അധികം നാം ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ഏറ്റവും നല്ല രീതിയിൽ അവരെ പരിശീലിപ്പിക്കാൻ നാം തയ്യാറാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കളെ ഇരുലോകത്തും നന്മയ്ക്കും സന്തോഷത്തിനും മാത്രം കാരണമാകുന്ന മക്കളാക്കി നൽകട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.